മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യവാനായി കൊച്ചിയിലെ തന്റെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകളെ തുടർന്ന് സിനിമാ തിരക്കുകളിൽ നിന്ന് മാറി ചെന്നൈയിൽ ചികിത്സയിലും വിശ്രമത്തിലുമായിരുന്നു താരം. താൻ ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സ്ഥലത്തേക്ക് തിരിച്ചെത്തിയതിലുള്ള സന്തോഷം അദ്ദേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ ഞാൻ വീണ്ടും ആഗ്രഹിക്കുന്നു, ക്യാമറ വിളിക്കുന്നു എന്ന mammoottyയുടെ പോസ്റ്റ് മലയാള സിനിമാ ലോകവും ആരാധകരും ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. മലയാള സിനിമയിൽ ഈ നടന്റെ ആരാധക പിന്തുണ അത്ര ചെറുതൊന്നുമല്ല. പതിറ്റാണ്ടുകളുമായി സിനിമയിലുള്ള അദ്ദേഹത്തിന്റെ കരിയറിലെ ഉയർച്ചകളും പരീക്ഷണ ചിത്രങ്ങളിലും ഈ ആരാധക പിന്തുണ ഒരു പാറ പോലെ ഉറച്ചു നിന്നിട്ടുണ്ട്. വെറും താരത്തോടുള്ള ആരാധനയ്ക്കപ്പുറം അദ്ദേഹത്തിലെ അഭിനേതാവിനോടും പുതുമ തേടാനുള്ള mammoottyയുടെ ആർജവത്തോടുമുള്ള ആദരവാണ് ഈ mammootty ഫാൻസിന്റെ അടിത്തറ. അദ്ദേഹത്തിന്റെ ഓരോ പുതിയ സിനിമകളും വലിയൊരു ഉത്സവമായി മാറുന്നതും ആരോഗ്യപരമായ ഇടവേളകളിൽ സിനിമാ ലോകം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരുന്നതും ഈ സ്നേഹത്തിന്റെ വ്യാപ്തിയാണ് സൂചിപ്പിക്കുന്നത്. ആരോഗ്യം വീണ്ടെടുത്തതിനെ തുടർന്ന് mammootty ഉടൻ തന്നെ സിനിമയിൽ സജീവമാകും. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കുന്നത് മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ ചിത്രം patriot ആണ്. നിലവിൽ ഇതിന്റെ ഷൂട്ടിങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഷൂട്ടിങ്ങുകളുടെ ഇടവേളയിലാണ് mammootty തിരിച്ച് കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ എന്നിവരടക്കം വൻ താരനിര അണിനിരക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിലെ രാമോജി റാവു ഫിലിം സിറ്റിയിലാണ് നടക്കുന്നത്. കളങ്കാവൽ എന്ന നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന സൈക്കോളജിക്കൽ ത്രില്ലറാണ് താരത്തിന്റെ അടുത്ത റിലീസ്. ഇതിന്റെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുന്നത്. 2024-ൽ പുറത്തിറങ്ങിയ അബ്രഹാം ഓസ്ലർ, ഭ്രമയുഗം, ടർബോ എന്നീ ചിത്രങ്ങളിലൂടെ കഴിഞ്ഞ വർഷം mammootty പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചിരുന്നു. ഇതിലെല്ലാം വ്യത്യസ്ത ഗെറ്റപ്പുകളിലെത്തി പുതുതലമുറ സിനിമകൾക്കൊപ്പം സഞ്ചരിക്കുന്ന അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പുകൾ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തുന്നു. നിതീഷ് സഹദേവിന്റെ ഒരു ബിഗ് ബജറ്റ് കോമഡി ആക്ഷൻ ചിത്രവും അൻവർ റഷീദ്, ഖാലിദ് റഹ്മാൻ ചിത്രങ്ങളും mammoottyയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും mammootty പങ്കുവച്ച പുതിയ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.